രാജ്യത്തെ ജനപ്രിയ എസ് യു വി ബ്രാൻഡായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഇന്ത്യക്കായി നാല് പുതിയ I C E hybrid S U വികൾ പുറത്തിറക്കാൻ പ്ലാൻ ചെയ്യുന്നതായി റിപ്പോർട്ട്. I C E വാഹനങ്ങളിൽ നിന്ന് നേരിട്ട് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ കമ്പനി മുൻപ് പദ്ധതിയിട്ടിരുന്നു.
വരാനിരിക്കുന്ന നാല് Mahindra I C E hybrid S U വികളിൽ ആദ്യത്തേത് ഫേസ് ലിഫ്റ്റ് ചെയ്ത S U V seven hundred ആയിരിക്കും. ഫേസ് ലിഫ്റ്റ് ചെയ്ത എസ് യു വി സെവൻ ഹൺഡ്രഡിൽ പുനർരൂപകൽപ്പന ചെയ്ത ഹെഡ്ലാമ്പുകൾ, പുതുക്കിയ ആറ് സ്ലോട്ട് ഗ്രിൽ, പുതുക്കിയ ബമ്പറുകൾ, പുതിയ പതിനെട്ട് ഇഞ്ച് വീലുകൾ എന്നിവയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ X U V three into സീറോയുടെ ഒരു ഹൈബ്രിഡ് വേരിയന്റും പുറത്തിറങ്ങും. ഒന്നേ ദശാംശം രണ്ട് litre turbo charged petrol engine ജനറേറ്ററായി ഉപയോഗിക്കുന്ന ഒരു series hybrid power train Mahindra ഇതിൽ വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇലക്ട്രിക് മോട്ടോറിനെ ഫീഡ് ചെയ്യുന്ന ഒരു ചെറിയ ട്രാക്ഷൻ ബാറ്ററി പായ്ക്ക് ചാർജ് ചെയ്യാൻ ഇത് സഹായിക്കും. മഹീന്ദ്ര ഓഗസ്റ്റിൽ അവതരിപ്പിച്ച വിഷൻ എസ് കൺസെപ്റ്റിന്റെ പ്രൊഡക്ഷൻ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. കുറഞ്ഞ പതിനെട്ട് ശതമാനം ജി എസ് ടി നിരക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒരു നാല് മീറ്ററിൽ താഴെയുള്ള മോഡലായിരിക്കും ഇത്. ഒരു ബ്ലോക്കി എക്സ്റ്റീരിയർ ഡിസൈനും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും ഇതിന് ഒരു പരുക്കൻ സ്വഭാവം നൽകുകയും മഹീന്ദ്രയുടെ സ്വന്തം S U V three into zero ഉൾപ്പെടെ മറ്റെല്ലാ നാല് മീറ്ററിൽ താഴെയുള്ള എസ് യു വികളിൽ നിന്നും വ്യത്യസ്തമാക്കുകയും ചെയ്യും. ഉപഭോക്തൃ പ്രതികരണത്തെയും വിപണി പ്രവണതകളെയും ആശ്രയിച്ച് മഹീന്ദ്ര പിന്നീടുള്ള ഘട്ടത്തിൽ കുറഞ്ഞത് ഒരു വൈദ്യുതീകരിച്ച വേരിയന്റെങ്കിലും അവതരിപ്പിച്ചേക്കാം.